ഇന്ന് ഞാൻ ഒരുങ്ങി സുന്ദരിയായിട്ട് പോകുന്നത് ഫ്ലൈറ്റ് ചെയ്യാനല്ല കേട്ടോ, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സുന്ദരി എന്ന് പറഞ്ഞുകൊണ്ട് പൊങ്കാല ഇടാൻ വരണ്ട, എന്നെ ഞാനല്ലാണ്ട് വേറെ ആരാ പൊക്കി പറയാ. അങ്ങനെ നമ്മുടെ വിമാനം കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പറന്നുയർന്നു. എത്രയൊക്കെ എന്നും ഫ്ലൈറ്റിൽ പോയെന്ന് പറഞ്ഞാലും ഈ വ്യൂ എത്ര കണ്ടാലും എനിക്ക് മടുക്കില്ല കേട്ടോ. എനിക്കെന്തോ ഇത് കാണുമ്പം ഒരു സ്വർഗം കണ്ട പോലെയാണ്. കൊച്ചിയിൽ നിന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ബാംഗ്ലൂർ എത്തി നേരെ ട്രെയിനിങ് അക്കാഡമിയിൽ പോയി ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്തു. ആകെ രണ്ടര മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ട്രെയിനിങ്. അത് കഴിഞ്ഞ് ബാംഗ്ലൂർ എയർപോർട്ടിലേക്ക് വീണ്ടും പോയി. കാരണം ഇന്ന് നൈറ്റ് തന്നെയായിരുന്നു തിരിച്ച് കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു, കാരണം ഇന്നൊന്നും കഴിക്കാൻ സമയം കിട്ടി. അങ്ങനെ നമ്മുടെ ബാംഗ്ലൂർ എയർപോർട്ടിൽ പുതുതായിട്ട് തുടങ്ങിയ രാമേശ്വരം കഫേയിൽ കയറി ഒരു അവക്കാഡോ മിൽക്ക് ഷേക്കും പിന്നെ ഒരു ഗീ പൊടി ദോശയാണ് ഞാൻ പറഞ്ഞത്.
കിട്ടിയില്ല.
ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആണെങ്കിലും ദോശയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയും ഷേക്കിന് മുന്നൂറ് രൂപയായിരുന്നു.
ഒരു
സാധാരണ ഞങ്ങൾക്ക് സ്റ്റാഫ് ഡിസ്കൗണ്ട് ഒക്കെ കിട്ടാറുള്ളതാണ്, പക്ഷെ ഇവിടെ കയറിയപ്പോൾ ഞാൻ ചമ്മിപ്പോയി, അതൊന്നും കിട്ടിയില്ല. അത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.